എല്ലാവർക്കും Bippees House-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്ക് സമയമില്ലാത്തപ്പോഴൊക്കെ ആണെങ്കിൽ കുക്കറിൽ പെട്ടെന്ന് ചിക്കൻ കറി എങ്ങനെ വെക്കണമെന്ന് ഉള്ള ഒരു റെസിപ്പി ആയിട്ടാണ്. സവോളയൊന്നും വഴറ്റി സമയം കളയേണ്ട ആവശ്യമില്ല. ഇത് നല്ല ടേസ്റ്റിൽ തന്നെ വളരെ പെട്ടെന്ന് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് ഞാൻ 2 കിലോ ചിക്കൻ കഴുകി വാരി വൃത്തിയാക്കിയതിന് ശേഷം വെള്ളം വാലാനായിട്ട് ഒരു അരിപ്പ പാത്രത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഒരു കുക്കർ സ്റ്റൗവിൽ വെച്ച് ചൂടായി കഴിയുമ്പം ഒരു 4 ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി കഴിയുമ്പം ഒരു 15ഓളം അല്ലി വെളുത്തുള്ളിയും 2 ഇഞ്ചോളം നീളത്തിൽ വരുന്ന ഇഞ്ചിയുടെ ഒരു കഷ്ണവും ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുത്ത് ഒന്ന് ഇളക്കിയെടുക്കാം. 5-6 തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുക. 5 സവോള അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇത് മീഡിയം സൈസിനേക്കാളും കുറച്ചുകൂടെ ചെറിയ സവോളയായിരുന്നു കേട്ടോ, അതുകൊണ്ട് 5 സവോള എടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്തിട്ട് ഒന്ന് വെറുതെ ഇളക്കി കൊടുക്കുവാണെങ്കിൽ സവോളയിലൊന്ന് ഉപ്പ് പിടിച്ച് വരാനും പെട്ടെന്ന് വെന്ത് കിട്ടാനൊക്കെ എളുപ്പമായിരിക്കുമല്ലോ ഉപ്പ് ചേർത്താൽ. ഇനി ഈ സവോള വഴന്ന് വരാൻ വേണ്ടി നിൽക്കുകയൊന്നും വേണ്ട. 2 വലിയ തക്കാളി അരിഞ്ഞതും കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കുക്കർ അടച്ച് ഒരു 2 വിസിലടുപ്പിക്കുക. 2 വിസിലടിച്ച് കുക്കറിൻ്റെ കാറ്റൊക്കെ നല്ല പോലെ പോയി കഴിയുമ്പം ഇതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ സവോളയും തക്കാളിയൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇതൊന്ന് ഇളക്കി കൊടുക്കുവാണെങ്കിൽ നല്ലപോലെ ഉടഞ്ഞു വരും കേട്ടോ. ഇതിൽ വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട് കണ്ടോ. ഈ സമയത്ത് സ്റ്റവ് ഒന്ന് ഓണാക്കി ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. നേരത്തെ ഞാൻ ഈ സവോളയും തക്കാളിയും വേവിക്കുന്നതിന് മുമ്പ് 1 ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അത് ചിക്കനും കൂടെ വേവാൻ വേണ്ടിയിട്ട്, ചിക്കനെ പിടിച്ച് വരാൻ വേണ്ടിയിട്ട് പാകത്തിനുള്ള ഉപ്പില്ല. അതുകൊണ്ടൊരു 1.5 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2.5 ടീസ്പൂൺ മുളക് പൊടി, 4 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാല, 3 ടീസ്പൂൺ ചിക്കൻ മസാല ഇത്രയും ചേർത്ത് ഒന്ന് ഒരു 2 മിനിറ്റ് നേരത്തേന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം വെള്ളം വാലാൻ വെച്ചിരുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഈ മസാലയുടെ കൂട്ടൊക്കെ ചിക്കനിൽ നല്ലപോലെ പിടിച്ച് വരത്തക്ക രീതിയിൽ നല്ലപോലെ ഇളക്കി കൊടുക്കണം കേട്ടോ.
നല്ലപോലെ ഇളക്കി കഴിയുമ്പം കുക്കർ അടച്ച് വെച്ച് തീ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒറ്റ വിസിലടിക്കുമ്പം ഓഫ് ചെയ്യണം കേട്ടോ. ഒരു വിസിലടിച്ച് സ്റ്റൗ ഓഫ് ചെയ്ത് കുക്കറിൻ്റെ കാറ്റ് നല്ലപോലെ പോയി കഴിയുമ്പം ഇത് തുറന്ന് നോക്കാം. ചിക്കൻ പാകത്തിന് വെന്തിട്ടുണ്ടാവും. ഇപ്പോൾ ചിക്കനിലെ വെള്ളമൊക്കെ ഇറങ്ങി ആവശ്യത്തിന് ചാറൊക്കെ ആയിട്ടുണ്ട്. ഇതിൽ ഉപ്പും മുളകും ഒക്കെ ആവശ്യത്തിന് പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഞാനിത് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പം ഉപ്പും മുളകും ഒക്കെ പാകത്തിനാണ്. ഇതിപ്പോൾ നല്ല ചൂടാണ്. അപ്പോൾ കുറച്ചൊന്ന് ഇരുന്ന് തണുത്ത് കഴിയുമ്പോഴേക്ക് ഈ ചാറ് ഒരു ഇച്ചിരി കൂടെ ഒന്ന് കുറുകും കേട്ടോ. ഇനിയും കൂടുതൽ ചില ആൾക്കാർക്കൊക്കെ ഒത്തിരി ചാറ് വേണമെന്നുണ്ടല്ലോ. അപ്പോൾ ഇനിയും കൂടുതൽ ചാറ് വേണമെന്നുള്ളവർക്കൊക്കെ ഉണ്ടല്ലോ കുറച്ച് തേങ്ങാപ്പാൽ പിഴിഞ്ഞൊഴിക്കുവാണെങ്കിൽ നല്ലതായിരിക്കും. ഇത് സന്ധ്യയായപ്പോൾ കൊണ്ടുവന്ന ചിക്കന് ഞാൻ അപ്പം തന്നെ കഴുകി വാരി വൃത്തിയാക്കി പെട്ടെന്നുണ്ടാക്കിയ ഒരു ചിക്കൻ കറിയാട്ടോ. അപ്പം നമുക്ക് സമയമില്ലാത്തപ്പോഴൊക്കെയോ അല്ലെങ്കിൽ പെട്ടെന്ന് വിരുന്നുകാർ വരുന്നു അങ്ങനെയൊക്കെ പറയുകയൊക്കെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്നൊരു ചിക്കൻ കറി വെക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വെക്കാം. ഇതിന് നല്ല ടേസ്റ്റും ഉണ്ട്, പിന്നെ നല്ല എളുപ്പത്തിൽ വെക്കുകയും ചെയ്യാം കേട്ടോ. എല്ലാവരും ഇങ്ങനെ പരീക്ഷിച്ച് നോക്കണേ.